അദ്ദേഹം പറഞ്ഞൊരു വാചകം ഞാൻ കോട്ട് ചെയ്യാം. ഞാൻ സ്വതവേ ഒരു രാഷ്ട്രീയ ജീവിയല്ല, സാമൂഹ്യ പരിഷ്കരണത്തിന് തൽപരനാണ്. ആവശ്യം കഴിഞ്ഞാൽ രാഷ്ട്രീയ രംഗത്തുനിന്ന് തങ്ങി നിൽക്കാതെ എന്റെ പ്രവർത്തന രംഗത്തേക്ക് മടങ്ങിപ്പോരുകയാണ് പതിവ്. രാഷ്ട്രീയ പ്രവർത്തകരെക്കാൾ സാമൂഹ്യ പ്രവർത്തകർക്കാണ് സൃഷ്ടിപരമായ കാര്യങ്ങൾ നടപ്പിൽ വരുത്താൻ കഴിവുള്ളതും സാധിക്കുന്നു എന്ന വിശ്വാസക്കാരനാണ് ഞാൻ. നമ്മൾ ആലോചിക്കണം, രാഷ്ട്രീയ രംഗത്ത് ഇടപെടൽ ഉണ്ടാകേണ്ട സന്ദർഭങ്ങളിൽ NSS ഇടപെട്ടിട്ടുണ്ട്. ആ ഇടപെടലുകൾക്ക് അദ്ദേഹം നേതൃത്വം കൊടുത്തിട്ടുണ്ട്. ഇന്നും രാഷ്ട്രീയ രംഗത്ത് ആവശ്യമായ ഘട്ടങ്ങളിൽ NSS നേതൃത്വം ശ്രീ ജി സുകുമാരൻ നായരും നേതൃത്വം ഇടപെടുന്നു എന്നുള്ളതും ആശാവഹമായ കാര്യമായി തന്നെ ചൂണ്ടിക്കാണിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. രാഷ്ട്രീയ മേഖലയെ സാമൂഹ്യമായ പരിഷ്കരണങ്ങൾക്കും മാറ്റങ്ങൾക്കും ഫലപ്രദമായി പ്രയോജനപ്പെടുത്തുന്ന രീതിയാണ് അദ്ദേഹം സ്വീകരിച്ചു വന്നത്. അതിൽ എന്നെ പോലെയുള്ള പൊതുപ്രവർത്തകർക്കും ധാരാളമായി പഠിക്കാനുണ്ട്. വിമോചന സമരം പലപ്പോഴും വിമർശന ശരങ്ങൾ ശ്രീ മന്നത്ത് പത്മനാഭൻ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. എന്നാൽ ജനങ്ങളിൽ നിന്നൊരു ഭരണകൂടം അകന്നുപോയാൽ അവരെ ജനങ്ങൾ തിരുത്തുമെന്ന് മുന്നറിയിപ്പാണ് മന്നത്തിന്റെ നേതൃത്വത്തിൽ അന്ന് നൽകിയത്. അത് ഇന്നും ഏറെ പ്രസക്തം തന്നെയാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചത് അനീതിക്കെതിരായ പോരാട്ടമായിരുന്നു. ജനങ്ങൾ തെരഞ്ഞെടുത്ത ഒരു സർക്കാർ ജനവിരുദ്ധമാവുകയും ജനജീവിതം അസഹ്യമാക്കുകയും ചെയ്താൽ അതിനെതിരെ ജനങ്ങൾ ഉണർന്നു വരും. നിലവിലുള്ള ഭരണകൂടങ്ങൾക്കും ഈ തത്വം ബാധകമാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ കോടതിയും സർക്കാരും ശബരിമല വിഷയത്തിൽ നിലപാട് സ്വീകരിച്ചപ്പോൾ മന്നം കാട്ടിയ വഴികളിലൂടെ ഇന്നത്തെ NSS നേതൃത്വം സഞ്ചരിച്ചു. നാമജപഘോഷയാത്ര ഉൾപ്പെടെ നടത്തി. ശബരിമലയിൽ കോടതിയും സർക്കാരും കാട്ടിയ അനീതികൾക്കെതിരെ പോരാടിയതിനോടൊപ്പം കേരള സമൂഹം ഒറ്റക്കെട്ടായി നിന്നതും സമീപകാല രാഷ്ട്രീയ ചരിത്രത്തിലെ ഒരു എടുത്തു ഉദ്ധരിക്കാൻ കഴിയുന്ന അധ്യായമാണ്. ശബരിമലയിൽ വിശ്വാസ സമൂഹത്തിന് നീതി കൊടുക്കാൻ വേണ്ടി നടത്തിയ പോരാട്ടം അതെന്നും ജനങ്ങൾ ഓർക്കുന്നത് തന്നെ ആയിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇവിടെ 19-ന് അതോടൊപ്പം തന്നെ നായർ വീടുകളിൽ ഭർത്താക്കന്മാർ ജോലി ചെയ്ത് കൊണ്ടുവരുന്ന കാത്തിരിക്കുന്ന ഭാര്യമാർ, ഭർത്താക്കന്മാർ കൊണ്ടുവരുന്ന പണം കൊണ്ട് കുടുംബം നയിക്കാൻ ശ്രമിക്കുന്ന കുടുംബിനികൾ, ഒരു തൊഴിലും ഏർപ്പെടാതിരിക്കുന്ന അവർക്ക് ഒരു തൊഴിലവസരമുണ്ടാക്കി കൊടുത്തത് NSS നേതൃത്വമാണ്. 19,000-ത്തോളം വരുന്ന സംഘങ്ങൾ, സ്വാശ്രയ സംഘങ്ങൾ ഉണ്ടാക്കി 4 ലക്ഷത്തോളം വരുന്ന പണമിടപാടുകൾ നടത്തത്തക്ക നിലയിൽ ഈ സ്വാശ്രയ സംഘങ്ങളെ ശാക്തീകരിക്കുക വഴി വനിതാ വിമോചനത്തിനും കുടുംബങ്ങളുടെ ഭദ്രത ഉറപ്പുവരുത്താനും കഴിഞ്ഞു എന്നതിൽ ഞാൻ സന്തോഷിക്കുന്ന ഒരാളാണ്. സമീപകാലത്ത് NSS ചെയ്ത ഏറ്റവും വലിയ നല്ല കാര്യം, വീടുകളിൽ പട്ടിണിയും പരിവട്ടവുമായി കിടന്ന കുടുംബങ്ങൾക്ക് സ്വാശ്രയ സംഘങ്ങളിലൂടെ സ്വാശ്രയത്വ ബോധമുണ്ടാക്കിയെടുക്കാനും സ്വന്തം കാലിൽ നിൽക്കാനുമുള്ള അവസരമുണ്ടാക്കി കൊടുത്തു എന്നുള്ളത് അഭിമാനകരമാണ്. 20,000 സ്വാശ്രയ സംഘങ്ങളിലൂടെ 4 ലക്ഷത്തോളം 4 കോടി രൂപയോളം ക്രയവിക്രയം ചെയ്യാനുള്ള അവസരമുണ്ടാക്കി കൊടുത്തത് ചെറിയ കാര്യമാണോ? സമൂഹത്തിൽ വരുത്തിയ മാറ്റം ചെറുതാണോ? സ്വന്തം സമുദായത്തിന്റെ അഭ്യുന്നതിക്ക് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ തന്നെ കറകളഞ്ഞ മതേതരവാദിയായിരുന്നു ശ്രീ മന്നത്ത് പത്മനാഭൻ. അദ്ദേഹം പടുത്തുയർത്തിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എല്ലാവർക്കും വേണ്ടിയായിരുന്നു. NSS വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരംഭിച്ചപ്പോൾ തന്നെ അദ്ദേഹം പറഞ്ഞിരുന്നു, ഇവിടെ എല്ലാവരും പഠിക്കും, സാക്ഷരതയിലേക്ക് കേരളം നീങ്ങണം, വിദ്യ അഭ്യസിക്കാൻ ജാതിയും മതവും തടസ്സമാകരുത്. ഇതെല്ലാം ശ്രീ മന്നത്ത് പത്മനാഭൻ ഈ സ്ഥാപനങ്ങൾ തുടങ്ങിയ സമയത്ത് തന്നെ നൽകിയ ഉപദേശമാണ്. ഇതര സമുദായങ്ങൾക്ക് ക്ഷോഭകരമായ ഒന്നും ചെയ്യില്ല എന്ന് പറഞ്ഞ് നിലവിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ചിട്ടാണ് NSS എന്ന മഹാപ്രസ്ഥാനം ആരംഭിച്ചത്. ആ നിലവിളക്കിന്നും അതേ ശോഭയോടെ കത്തിക്കൊണ്ടിരിക്കുന്നു. വർഗീയതയുടെ മഹാന്ധകാരം ചുറ്റും മൂടുമ്പോൾ NSS എന്ന മഹാപ്രസ്ഥാനം ഒരു നിലവിളക്കിലെ തിരിയായി നമ്മുടെ മുന്നിലുണ്ട്. കത്തിച്ചു വെച്ചൊരു നിലവിളക്ക് പോലെ ഈ വർഗീയതക്കെതിരെ പോരാടാൻ NSS നിലപാടുകൾ സ്വീകരിക്കുന്നു എന്നത് അഭിമാനകരമാണ്. മതനിരപേക്ഷതയുടെ ഏറ്റവും ജാജ്വല്യമായ ബ്രാൻഡ് അംബാസിഡർ അല്ല, ശ്രേഷ്ഠവും കുലീനവുമായ ബ്രാൻഡാണ് NSS എന്ന് ചൂണ്ടിക്കാണിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.